ഹലോ, അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒബ്സർവേഷൻ ഡ്യൂട്ടിക്ക് പോവാട്ടോ. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ബസ്സിലൊരു കൂട്ടുകാരിയെ കിട്ടി. അവൾ ഞാനും കുറേ നേരം സംസാരിച്ചു. അപ്പോൾ നമ്മളുടെ റോഡുകളൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താപ്പം അവസ്ഥ, റോഡുകളൊക്കെ ആകെ മാറിപ്പോയി. ഇപ്പം ഞാൻ സ്കൂളിൽ ഒബ്സർവേഷൻ ഡ്യൂട്ടിക്ക് എത്തി. ഇത് തന്നെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടിയാണ് ജിഷ്ണു. അവൻ്റെ ക്ലാസ് ഒബ്സർവ് ചെയ്യാനാണ് കേട്ടോ ഇന്ന് ഞാൻ പോയേ. അപ്പം നല്ല രീതിയിലാണ് അവന് ക്ലാസ് എടുക്കുന്നത്. എല്ലാ മെറ്റീരിയൽസും ഉപയോഗിച്ച് കുട്ടികളൊക്കെ നല്ല രസമായിട്ട്. പിന്നെ ഞാൻ അതേസമയം തന്നെ അഭിജിത്തിൻ്റെ ക്ലാസ്സും കണ്ട്. പിന്നെ നിഹാൽ, ഇവർ മൂന്ന് പേരും ഒരു സ്കൂളിലാണ്. ഇവരുടെ സ്കൂളിൽ പോയി ഞാൻ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. നല്ലൊരു സ്കൂള്. പിന്നെ തിരിച്ചു പോകുന്നത് ഇതാ എന്നെ കുട്ടികളാക്കി തന്നു. പിന്നെ അവിടുന്ന് പിന്നെ ഓട്ടോ വിളിച്ചു. അങ്ങനെയൊക്കെ പിന്നെ തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക് വീണ്ടും ഞാൻ പോവാണ്. ഇത് ഈ ട്രെയിനിങ് കോളേജ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു രസമാണ്. ഇങ്ങനെ ഒരുപാട് സ്കൂളുകൾ കാണാം. അപ്പം ഞാൻ ഓട്ടോ പിടിച്ചത് അങ്ങോട്ടേക്ക് ഈ പോണ ഓട്ടോ കേട്ടോ പിടിച്ചത്. അപ്പോൾ അടുത്ത സ്കൂളിലെത്തി. ഇത് AMLP school Pullithara എന്ന് പറയും. സ്കൂളിലെ മക്കളാണിതാ തിരിച്ചു പോണത്. ആദ്യം ഞാൻ പോയത് തൂമ്പത്ത് പറമ്പ് സ്കൂളിലാണ്. ഇപ്പം ഇനി ഇങ്ങനെതാ നടന്ന് പോയപ്പം കുട്ടികൾ അറബിക്കിൻ്റെ പീരീഡിലേക്ക് പോവുകയാണ്. ഇപ്പം രണ്ട് കെട്ടിടങ്ങളായിട്ടാണ് ആ സ്കൂള്. ഇപ്പോൾ ഇതാ കുട്ടികളൊക്കെ തിരക്കില്ല. പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് എനിക്ക് നല്ല ചായയും അവിലും തന്നിട്ടോ. നല്ല സൽക്കരിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മുടെ മൂന്ന് പെൺകുട്ടികളാട്ടോ അവിടെ ഉള്ളത്. ഇപ്പം സിനിയുണ്ട്. സിനിയുടെ ക്ലാസ്സാണ് ഞാൻ ഒബ്സർവ് ചെയ്തത്. നല്ല ഒരു മാത്സിൻ്റെ ക്ലാസ്സായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടമായി. നല്ല രസമായിട്ട് കുട്ടികളെ കയ്യിലെടുക്കാൻ എൻ്റെ മക്കൾക്ക് എന്തായാലും കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള അധ്യാപകനും കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. പിന്നെ ഇതാ അടുത്തത് സാജിദയുടെ ക്ലാസ്സാണ്. നല്ല രസമായിട്ടുള്ള കുറേ വികൃതി കുട്ടന്മാരുള്ളൊരു ക്ലാസ്സായിരുന്നു അത്. എന്നാലും അവൾ നന്നായി ക്ലാസ് മാനേജ് ചെയ്തിട്ടാണ് അവൾ എടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കണ്ടു. ഇത് ഷെബിലയുടെ ക്ലാസ്സാട്ടോ. പക്ഷേ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു. നന്നായി റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഇംഗ്ലീഷ് ക്ലാസ് ആയിരുന്നു. നല്ല രസമായിട്ട് മൂന്ന് പേരും നല്ല അധ്യാപകരാണെന്ന് മനസ്സിലായി. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ ഒന്നിനൊന്ന് മെച്ചാണ്. അവരുടെ കഴിവുകളൊക്കെ വ്യത്യസ്തമാണ്. നല്ല രസമായിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. പിന്നെ അവരായിട്ട് കുറച്ച് കുശലാന്വേഷണമൊക്കെ പറഞ്ഞ് അവരുടെ പോരായ്മകളും എന്തൊക്കെയാണ് അവരുടെ പോസിറ്റീവ്സ്, എന്തൊക്കെയാണ് ഇനി വരുത്തേണ്ടത്, എങ്ങനെയൊക്കെ ഒന്നും കൂടെ ഉഷാറാവാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തു. പിന്നെ അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചതിന് ശേഷം പിന്നെ അവരെനിക്ക് നല്ല ചോറൊക്കെ തന്നു കേട്ടോ. അപ്പം ഞാനും അവിടുത്തെ ടീച്ചേഴ്സും എൻ്റെ ട്രെയിനീസും എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല ചീരയുടെ ഉപ്പേരിയും അച്ചാറും ഒക്കെ ആയിട്ടുള്ള ചോറാണ്. അപ്പം അതൊക്കെ കഴിച്ച് അപ്പം അവിടെയുള്ള ടീച്ചറാണ് അമ്പിളി ടീച്ചർ. ഈ ടീച്ചറെ ഒരുപാട് കാലമായി ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂളിൽ വരുന്നത്. അപ്പം ടീച്ചറുടെ ക്ലാസ്സിൻ്റെ ക്ലാസ് PTA CPTA ആയിരുന്നു. ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചർ കുറച്ച് സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിക്കാൻ കുറച്ച് സമയം ഇവിടെ ക്ലാസ് PTA ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറുടെ ആ ഒരു ക്ഷണം നമ്മൾ സ്വീകരിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ അതിലെ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തി. അപ്പോൾ ഞാൻ അവിടെയുള്ള ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ച് കുട്ടികൾ പെട്ടെന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ടീച്ചർ കഴിഞ്ഞ ദിവസം ആബ്സെൻ്റ് ആയിരുന്നു, ലീവായിരുന്നു കേട്ടോ. ടീച്ചർ എന്തൊക്കെയാണ് പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് വരെ പോയത്. അപ്പോൾ ടീച്ചറുടെ ക്ലാസ് PTA പിറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചതാണ്. പെട്ടെന്നായിരുന്നു കുട്ടികളുടെ സ്വാഗത പ്രസംഗമൊക്കെ നടത്തിയത്. കുട്ടികളൊക്കെ എന്ത് മനോഹരമായിട്ടാണ് സംസാരിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവിടെയുള്ള അധ്യാപകരും ആ ഒരു സ്ഥാപനം, ആ ഒരു സ്കൂള് വളരെ എന്താ പറയുക, എന്നെ വളരെയധികം പിടിച്ചിരുത്തിയ ഒരു സ്കൂളായിരുന്നു. പിന്നെ ഈ ഒരു അമ്പിളി ടീച്ചറും അവിടുത്തെ കുട്ടികളും അധ്യാപകരും എൻ്റെ ട്രെയിനീസും വളരെ സ്നേഹം. അതുപോലെ തന്നെ ഞാൻ പോയ സ്കൂളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ക്ലാസ് PTA ഓരോ കുട്ടികളുടെ മാർക്ക് ഷീറ്റും അതാത് ബെഞ്ചിൽ വെച്ചിട്ട് ആ കുട്ടികളുടെ പേര് നോക്കിയിട്ടാണ് അവിടെ അവർ വന്നിരിക്കേണ്ടത്, പാരൻസ് വന്നിരിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ആ ടീച്ചർ ആ ചോദ്യഭാഗങ്ങളൊക്കെ വിശകലനം ചെയ്തിട്ട് എവിടേക്കാണ് അവരവരുടെ കുട്ടികൾക്ക് തെറ്റ് പറ്റിയത്, ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ ടീച്ചർ വളരെ രസകരമായിട്ടാണ് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടി അങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമായൊരു ക്ലാസ് PTA ആയിരുന്നു. അപ്പോൾ നല്ല അമ്മമാരും നല്ല നല്ല എല്ലാവരും നല്ല രക്ഷിതാക്കളാണെന്ന് മനസ്സിലായി. കാരണം അവരുടെ കുട്ടികളോടുള്ള ആ ഒരു ആത്മാർത്ഥതയാണല്ലോ ഈ ഒരു വരവിൻ്റെ തന്നെ ഉദ്ദേശം. ചില പാരൻസൊന്നും ടീച്ചർ പറയുന്നത് അങ്ങനെ എല്ലാവരും എത്താറില്ല, എന്നാലും മിക്ക പാരൻസും എത്തിയിട്ടുണ്ട്. ആ ഒരു സമയത്തിൻ്റെ ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ടീച്ചറാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഈ ടീച്ചറുടെ ഒരു പ്രത്യേകത ഈ സ്കൂളിനുണ്ട്. അമ്പിളി ടീച്ചർ പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്പിളി ടീച്ചർ ഇതിലാക്കിയാൽ അതിൻ്റെ അപ്പുറത്തേക്കൊരു വാക്കില്ല എന്നാണ്. അപ്പോൾ ഈ ഒരു കഴിവുള്ള ടീച്ചറെ പ്രത്യേകം ഞാൻ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. പിന്നെ നമ്മളുടെ ട്രെയിനീസിനെ പരിചയപ്പെടുത്തുക, അതുപോലെ ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചു. പിന്നെ ട്രെയിനീസ് അവർ നമ്മളെ മക്കൾ അവർ വന്നതിന് ശേഷം അവരുടെ കുട്ടികളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രെയിനിങ് കുട്ടികളാണല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണമല്ലോ. അപ്പം അതൊക്കെ ടീച്ചറും നമ്മുടെ കുട്ടികളും എല്ലാവരും കൂടെ ഒരു ചർച്ച പോലെ അവിടെ സംഘടിപ്പിച്ചു. അങ്ങനെ സാജിദയാണ് സംസാരിക്കുന്നത്. ഞാൻ വളരെ ആശ്ചര്യത്തോടു കൂടി നോക്കി നിന്നത് എൻ്റെ കോളേജിൽ നിന്നും വന്ന കുട്ടികളേ അല്ല ഇപ്പം അവർ ഈ ട്രെയിനിങ് കിട്ടിയതോടുകൂടി.
ഓരോ ദിവസങ്ങൾ കഴിയും തോറും അവരിലുള്ള മാറ്റങ്ങളാണ്. അങ്ങനെ ഓരോരുത്തരും അവരങ്ങനെ പരിചയപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്ന് കുട്ടികളെ ഓട്ടോ പിടിച്ചു തന്നു. ഞാനങ്ങനെ എൻ്റെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 3 മണിയായി. എന്താ പറയുക, വേഗം വീട്ടിലെത്തണ തിരക്കാണ്. ബസ്സിലൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമായിട്ടാണ് ഇന്ന് ഞാൻ അവിടുന്ന് തിരിച്ചത്. പിന്നെ നേരെ എനിക്കൊരു ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ വോള്. ഓക്കേ.